ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഒന്നാണ് പഠിപ്പിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് കാറ്റീസം കുട്ടികൾ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചില ബിരുദന്മാർ ചില ചോദ്യങ്ങൾ ചോദിക്കും, നമ്മളെ കുഴപ്പിക്കുന്ന ചില ചോദ്യം ചോദിക്കും. കഴിഞ്ഞ ദിവസം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാറ്റീസം പഠിപ്പിക്കുന്ന പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് ചോദിച്ചു, അച്ഛാ ഈശോ sunday ക്ലാസ്സിന് പോകാറുണ്ടായിരുന്നു? ഞാൻ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. കാരണം അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ അന്ന് ഈശോയുടെ കാലത്ത് sunday ക്ലാസ്സൊന്നുമില്ല, sunday ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ ഈശോക്ക് ഫുൾ അറ്റൻഡൻസ് ആയിരുന്നെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ ഞായറാഴ്ചത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഈശോയുടെ കാലത്ത് sunday ക്ലാസ്സുകളും ഉണ്ടായിരുന്നു, ഈശോയ്ക്ക് അതിൻ്റെ ഫുൾ അറ്റൻഡൻസും ആയിരുന്നു. ഇത് ഗോസ്പൽ ഇങ്ങനെയാണ് പറയുന്നത്, സാബത്ത് ദിവസം പതിവ് പോലെ ഈശോ സിനഗോഗിൽ പ്രവേശിച്ചു എന്ന് പറയാം. സാബത്ത് ദിവസം പതിവ് പോലെ, ആസ് യൂഷ്വൽ. ഈ ഈ സിനഗോഗാണ് അന്നത്തെ sunday ക്ലാസ് എന്ന് പറയുക. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അന്ന് sunday ക്ലാസ്സിൽ നിന്ന് സാറ്റർഡേ ക്ലാസ്സാണ്. സാറ്റർഡേ ആണ് സാബത്ത് ദിവസം എന്ന് പറയുന്നത്. ആ ദിവസമാണ് യഹൂദർ ഒരുമിച്ച് സിനഗോഗിൽ വന്നിട്ട് വചനം പഠിക്കുന്ന സമയം, തോറയൊക്കെ പഠിക്കുന്ന അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ വചനം പഠിക്കുന്ന സ്ഥലമാണ് അവിടെ സാറ്റർഡേ ക്ലാസ് എന്ന് പറയുക. നമുക്കത് sunday ക്ലാസ് നമ്മൾ പറയും. വചനം പഠിക്കുന്ന സ്ഥലമാണല്ലോ കാറ്റീസം ക്ലാസ് എന്ന് പറയുക. ഈ യഹൂദർക്ക് സിനഗോഗ് എന്ന് പറയുന്നത് കുറേ അധികം സിനഗോഗുകളുണ്ടായിരുന്നു. പക്ഷേ ദേവാലയം അതൊന്നു മാത്രമേ ഉള്ളൂ, അത് ജെറുസലേം ദേവാലയമാണ്. അപ്പോൾ സിനഗോഗിൽ വചനം പഠിക്കുന്ന സ്ഥലമാണെങ്കിൽ ജെറുസലേം ദേവാലയത്തിൽ ബലി അർപ്പിക്കുന്ന സ്ഥലമാണ്. ബലി അർപ്പിക്കുന്ന സ്ഥലം അത് ദേവാലയം മാത്രമാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ച് അങ്ങനെയല്ല. ബലി അർപ്പണവും വചനത്തിൻ്റെ അർപ്പണവും ഒരുപോലെ നമ്മൾ ദിവ്യബലിയിൽ ആഘോഷിക്കുകയാണ്. രണ്ട് പാർട്ടാണല്ലോ ദിവ്യബലിയിലുള്ളത്. ആദ്യം വചനം മുറിക്കൽ, അവിടെയാണ് ഒന്ന് രണ്ട് മൂന്ന് വായനകളൊക്കെ നമ്മൾ വായിക്കുന്നത്. അതിനുശേഷം അപ്പം മുറിക്കലാണ്. അപ്പോൾ വചനം മുറിക്കലും അപ്പം മുറിക്കലും ഒരുപോലെ ചേരുന്ന ഇടമാണ് നമ്മുടെ ദിവ്യബലി എന്ന് പറയാം. സിനഗോഗ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അസംബിൾ ചെയ്യുക, ഗ്യാദർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ജീവിഷ് ഹീബ്രു ഭാഷയിൽ അതിന് ക്ലാസ് എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പോൾ യഹൂദരുടെ sunday ക്ലാസ് എന്ന് പറയുന്നത് സിനഗോഗായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് ഈശോ പതിവ് പോലെ പോവായിരുന്നു. ഈശോ സിനഗോഗിൽ മാത്രമല്ല പതിവ് പോലെ പോയിരുന്നത്, ദേവാലയത്തിലും പതിവ് പോലെ പോയിരുന്നു നമ്മൾ വായിക്കുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈശോനെ കാണാതെ പോകുന്ന ഭാഗം ലൂക്ക എഴുതുമ്പോൾ എന്താ പറയുക? പതിവ് പോലെ അവർ തിരുനാളിന് ദേവാലയത്തിലേക്ക് പോയി എഴുതുക, പതിവ് പോലെ. അപ്പോൾ പതിവ് പോലെ ഈശോ ദേവാലയത്തിലും sunday ക്ലാസ്സിലൊക്കെ പോയിരുന്നു. നമ്മളിങ്ങനെ ചിന്തിക്കണം, ഈശോയ്ക്ക് ദേവാലയത്തിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നോ? ഈശോയ്ക്ക് sunday ക്ലാസ്സിൽ പങ്കെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഈശോയ്ക്ക് ദൈവപുത്രനായ ഈശോയ്ക്ക് അറിവുണ്ടായിരുന്നു, വിശുദ്ധി ഉണ്ടായിരുന്നു, അതിനൊരു കുറവുണ്ടായിരുന്നില്ല. എങ്കിലും ഈശോ പോയി. എന്തിനാ ഈശോ പോയത്?
അതാണ് കൂട്ടെന്ന് പറയാ. ഒരുമിച്ച് കൂടാനുള്ള സ്ഥലങ്ങളാണ് sunday ക്ലാസ് അല്ലെങ്കിൽ ദേവാലയം എന്നൊക്കെ പറയാം. നമ്മുടെ ചില കുട്ടികളുണ്ട്, ചില മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ട്, എന്തിനാണ് അവിടെ പോകുന്നത്, എന്തിനാണ് sunday ക്ലാസ്സിൽ പോകുന്നത്, എന്തിനാണ് പള്ളിയിൽ പോകുന്നത്, ഒറ്റക്കിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, പള്ളി പോകുന്നവരൊക്കെ എല്ലാവരും നല്ലവരാണോ? പലരും തന്നെ അവിടെ പോയിട്ട് ഗോസിപ്പ് പറയുന്ന ആൾക്കാരാണ്, ഈഗോ വെച്ച് നടക്കുന്ന ആൾക്കാരാണ്, ശത്രുതയുള്ള ആൾക്കാരാണ്. അപ്പോൾ പിന്നെ വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, അത്ര പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാലോ എന്ന് പറയാനുള്ള പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഞായറാഴ്ച കുർബാനയ്ക്ക് പോകാത്തവരും sunday ക്ലാസ്സിൽ കുട്ടികൾ വിടാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു കാര്യം എന്താണെന്ന് അറിയാമോ? കൂട്ടാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ മനുഷ്യൻ സൃഷ്ടിച്ചിട്ട് മനുഷ്യനെ ഏകനായിരിക്കുന്ന എന്നല്ല, ഞാൻ അവന് ചേർന്നൊരു ഇണയെ കൊടുക്കുന്ന ദൈവം പറഞ്ഞത്. കാരണം ദൈവത്തിന് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമല്ല, ദൈവത്തിനൊരു കൂട്ട് വേണം, ദൈവത്തിനൊരു കൂട്ടായ്മ വേണം. ഈ sunday ക്ലാസ്സുകളും ദിവ്യബലികളൊക്കെ അതിനുള്ള വേദികളാണെന്ന് മനസ്സിലാക്കുക. തണുപ്പ് ഒരുപാടുള്ളൊരു രാജ്യത്ത് നടന്ന സംഭവമാണ്. അവിടെ ഒരാൾ ഇതുപോലെ ഞായറാഴ്ച കുർബാന പോയിരുന്ന മനുഷ്യനാണ്, പക്ഷേ അയാൾ നിർത്തി. അയാൾ കാരണം പറഞ്ഞു, എന്തിനാ പള്ളി പോയിട്ട് ആരും വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, ദൈവവും ഞാനായിട്ടുള്ള ബന്ധമല്ല വലുത് എന്നൊക്കെ പറഞ്ഞ് ഈ മനുഷ്യനിങ്ങനെ പള്ളിയിൽ പോവാതിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛന് മനസ്സിലായത് ഇയാൾ വരുന്നില്ല. അപ്പോൾ വികാരിച്ചൻ എന്ത് ചെയ്ത് അയാൾ അന്വേഷിച്ച് അയാളുടെ വീട്ടിൽ പോവാണ്. ഒരു വൈകുന്നേരമാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴേക്കും അയാൾ തണുപ്പുള്ള സ്ഥലമാണല്ലോ, അപ്പോൾ ഫയർ പ്ലേസ് ഒക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ നെരിപ്പോളിൽ ഇങ്ങനെ തീയെ കത്തിക്കുന്നുണ്ട്, ഫയർ പ്ലേസിൽ ഇങ്ങനെ വിറകുകളൊക്കെ വെച്ചിട്ട് കത്തിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്നു. ഇവരധികം ഒന്നും സംസാരിച്ചൊന്നുമില്ല. അച്ഛൻ അയാൾ അച്ഛനൊരു ചായ കൊടുത്തു, അച്ഛൻ ചായ കുടിച്ചിരിക്കുക. അപ്പോൾ അച്ഛൻ നോക്കുമ്പോൾ ഇങ്ങനെ വിറക് കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലൊരു വിറക് നന്നായിട്ട് കത്തുന്നുണ്ട്, നല്ല ആളി കത്തുന്നുണ്ട്. അച്ഛൻ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ആ നന്നായിട്ട് കത്തിയിരുന്ന വിറക് കൊള്ളി ആ കൂട്ടത്തിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചു, ഒറ്റപ്പെടുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നന്നായി കത്തിയിരുന്ന വിറക് കൊള്ളി അത് കെട്ടുപോയി, അത് കത്തുന്നില്ല. അപ്പോൾ അച്ഛൻ ആ കത്താതിരുന്ന കെട്ടുപോയ വിറക് കൊള്ളി എടുത്ത് കത്തിക്കൊണ്ടിരുന്ന കൊള്ളികൾക്കിടയിലേക്ക് വെച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അത് വീണ്ടും കത്തി, നന്നായിട്ട് ആളി കത്താൻ തുടങ്ങി. അച്ഛൻ അദ്ദേഹത്തോട് അധികം സംസാരിച്ചൊന്നുമില്ല. ചായ കുടിച്ച് അവിടെ നിന്ന് പോരുമ്പോൾ ഈ മനുഷ്യൻ വളരെ സ്നേഹത്തോട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ നല്ലൊരു പാഠം പഠിപ്പിച്ചതിന് നന്ദി, അടുത്ത ഞായറാഴ്ച തൊട്ട് പള്ളിയിൽ വരും. എന്തായിരുന്നു അച്ഛൻ കൊടുത്തൊരു പാഠം? ഇത്രയേ ഉള്ളൂ. കൂട്ടം തെറ്റിയ കൊള്ളികൾ അത് കെട്ടുപോകും. കൂട്ടം തെറ്റിയ കൊള്ളികൾ കെട്ടുപോകും. നമ്മൾ ദേവാലയത്തിൽ പോകുന്നത് നമുക്ക് കരുത്തുണ്ടാവാനാണ്, മറ്റുള്ള കരുത്ത് പകരാനാണ്. നമ്മൾ ഒറ്റയ്ക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കത്താൻ പറ്റത്തില്ല. കുറച്ചാൾ കത്തുമായിരിക്കും, പിന്നെ നമ്മൾ കെട്ടുപോകും. അപ്പം നമുക്ക് എല്ലാവരുടെ സഹായം വേണം, നമുക്കെല്ലാവരുടെ കൂട്ട് വേണം. നമ്മൾ കാറ്റീസം ക്ലാസ്സിൽ പോകുന്നതും നമ്മൾ ദേവാലയത്തിൽ പോകുന്നതും ഈ കൂട്ടായ്മ വർദ്ധിപ്പിക്കാനാണ്. ഇതിനാണ് നമ്മൾ സിനഡാലിറ്റി എന്നൊക്കെ പറയുക. അപ്പം നമ്മൾ ഒരുമിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബലം കൊടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറണം. ഇതാണ് ഒരു ചിന്ത. രണ്ടാമത്തെ ചിന്ത ഇന്നത്തെ ഗോസ്പലിലെ അവസാനത്തെ വരെയാണ്. ഈശോയ്ക്ക് യെശയ്യാ പ്രവാചകന്റെ പുസ്തകമാണ് നൽകപ്പെട്ടത്. ഈശോ അത് വായിച്ചിട്ട് അവിടെ ഇരുന്ന് പ്രസംഗിക്കുന്ന ഒറ്റ ഒരു പ്രസംഗമാണ്. ഈശോ പറഞ്ഞത്, ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു, ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു എന്നാ പറയാം.
എന്താ കംപ്ലീറ്റ് ആയത്? തിരുവെഴുത്താണ്. എന്താണ് തിരുവെഴുത്തെന്ന് പറയുക? ഈ എഴുത്തും തിരുവെഴുത്തും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് എഴുതുമ്പോൾ അതിന് നമ്മൾ എഴുത്തെന്നാ പറയാം. പക്ഷെ ദൈവം നമ്മളെക്കുറിച്ച് എഴുതുമ്പോഴോ അത് തിരുവെഴുത്താണ്. ദൈവം നമ്മെക്കുറിച്ച് എഴുതുന്നത് തിരുവെഴുത്താണ്. നമ്മൾ ദൈവത്തെക്കുറിച്ച് എഴുതുന്നതും തിരുവെഴുത്താണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെയൊക്കെ ഇടവകയിൽ ചില പള്ളികളിലൊക്കെ ചെന്നാൽ കാണുന്നൊരു കാഴ്ചയാണ് ഈ ആളുകളിങ്ങനെ ബൈബിള് പകർത്തി എഴുതുന്നുണ്ട്. അപ്പോൾ ആ ഇടവകയിലെ എല്ലാ ആൾക്കാരും കൂടി ഒരുമിച്ച് ചേർന്ന് മുഴുവൻ ബൈബിൾ എഴുതി അത് ബൈൻഡ് ചെയ്ത് മനോഹരമായിട്ടിങ്ങനെ ആൾത്താരയ്ക്ക് മുന്നിൽ ഇങ്ങനെ പ്രതിഷ്ഠിച്ച കാര്യങ്ങൾ പല പള്ളികളിൽ ചെല്ലുമ്പോൾ കാണുന്നുണ്ട്. ഇത് ഒരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നുവെച്ചാൽ ഒരു ഒരു ഇടവകയുടെ കൂട്ടായ്മയാണ്, ഒരു ഇടവകയുടെ വചനത്തോടുള്ള താല്പര്യമാണ്, എഫേർട്ടാണ് ഈ ഒരു ബൈൻഡ് ചെയ്ത ബൈബിൾ കാണിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ രൂപതയിലെ വരാപ്പുഴ രൂപതക്കാരനാണ്. വരാപ്പുഴ രൂപതയിലെ കാറ്റീസം ഡിപ്പാർട്ട്മെൻറ്റിലെ ഡയറക്ടർ അച്ഛൻ വിൻസെൻറ്റ് നടുവിൽ അച്ഛനാണ്. അച്ഛൻ കഴിഞ്ഞ ക്രിസ്മസിന് ഒരു കാര്യം ചെയ്തു. അച്ഛന് കുറച്ച് നാൾ മുമ്പ് അനൗൺസ് ചെയ്തിരുന്നു, ഈ വർഷം ലൂക്കായുടെ ഗോസ്പൽ എഴുതാൻ സാധിക്കുന്ന ടീച്ചേഴ്സും കുട്ടികളും കാറ്റീസം പഠിക്കുന്ന കുട്ടികളും പഠിക്കുന്ന കുട്ടികളൊക്കെ എഴുതാൻ പറഞ്ഞു. അപ്പം അച്ഛൻ കരുതിയത് പത്തഞ്ഞൂറ് പേര് എഴുതുമായിരിക്കുന്ന കരുതിയത്. പക്ഷേ കഴിഞ്ഞ ഡിസംബറിൽ ഒരു ഒത്തൊരുമിച്ച് കൂടിയപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് പേരുണ്ടായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് അവിടെ കൈപ്പടയിൽ കൈകൊണ്ട് ലൂക്കായുടെ സുവിശേഷം മുഴുവൻ എഴുതിയത്. ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിൽ പേര് വരികയും ചെയ്ത്. ഇപ്പോൾ അച്ഛൻ പറഞ്ഞിരിക്കുന്ന അടുത്ത ക്രിസ്മസിൽ ഒരുമിച്ച് കൂടുമ്പോൾ മാർക്കോസിൻ്റെ ഗോസ്പൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മാർക്കോസിൻ്റെ ഗോസ്പൽ ഏറ്റവും ചെറിയ ഗോസ്പലാണ്, പതിനാറ് അധ്യായങ്ങൾ വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റും. അത് പതിനായിരം പേരെങ്കിലും എഴുതുമെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഞങ്ങളുടെ രൂപതയിൽ മാത്രം ആൾക്കാരല്ല, ഈ കേരളത്തിലെ എല്ലാ രൂപതയിലെയും കാറ്റീസം പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ ഈ ഗോസ്പൽ എഴുതുമെങ്കിൽ അത് ലക്ഷക്കണക്കിനുണ്ടാവില്ലേ? അത് വേൾഡ് റെക്കോർഡല്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ അവർ മാർക്കോസിൻ്റെ ഗോസ്പൽ ഇങ്ങനെ ഒരുമിച്ച് എഴുതുന്നു. നമ്മൾ ദൈവത്തെക്കുറിച്ച് എഴുതുന്നതും തിരുവെഴുത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എഴുതുന്നത് വലിയൊരു സംഭവമാണ് കേട്ടോ. കാരണം അതിനൊരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയാം. ഈ അടുത്ത് സയൻറ്റിഫിക് അമേരിക്കൻ ജേണലിൽ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോർവേയിൽ നടത്തിയ ഒരു പരീക്ഷണത്തിൻ്റെ റിസൾട്ടാണ് അവർ എഴുതിയത്. നോർവേയിൽ പഠിക്കുന്ന കുട്ടികളുടെ മേൽ സയൻറ്റിസ്റ്റുമാർ ഒരു പരീക്ഷണം നടത്തി. പരീക്ഷണം നടത്തി എങ്ങനെയാണ്, ഓരോ കുട്ടികളുടെയും അവരുടെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെടുത്തി ഇലക്ട്രിക് സെൻസർ വെച്ചു. എന്നിട്ട് ആ കുട്ടികളെ കൊണ്ട് എഴുതിക്കും, ആ കുട്ടികളെ കൊണ്ട് തന്നെ ടൈപ്പ് ചെയ്യിക്കും. അപ്പോൾ എഴുതുമ്പോഴും ടൈപ്പ് ചെയ്യുമ്പോഴും ഇവരുടെ ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്ന നോക്കിയിട്ട് ഇവർ കണ്ടുപിടിച്ച കാര്യം എങ്ങനെയാണ്, എഴുതുമ്പോൾ ഒരു മനുഷ്യൻ്റെ ഓർമ്മശക്തി കൂടി വരുന്നു. അപ്പോൾ ഓർമ്മശക്തി കൂട്ടാൻ ഏറ്റവും നല്ല വളം എന്താണെന്നറിയാമോ? എഴുതുക എന്നുള്ളതാണ്. എഴുതുക. മറ്റൊന്ന് പറയുന്നത്, ആ എഴുതുമ്പോൾ അക്ഷരത്തെറ്റ് കുറയും എന്ന് പറയുന്നത്. എഴുതുമ്പോൾ അക്ഷരത്തെറ്റ് കുറയും. പിന്നെ പറയുന്നത് എഴുതുമ്പോൾ അതിൻ്റെ രൂപവും ആകൃതിയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരും എന്ന് പറയാം. എഴുതുമ്പോൾ അതിൻ്റെ രൂപവും ആകൃതിയൊക്കെ മനസ്സിലേക്ക് കയറി വരും. പിന്നെ കൈയക്ഷരം നന്നാവും. ഇങ്ങനെ കുറേ ഗുണങ്ങൾ നമ്മൾ എഴുതുമ്പോൾ ഉണ്ടാവും. നമ്മളിപ്പോൾ ബൈബിള് പകർത്തി എഴുതുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ രൂപവും ആകൃതിയൊക്കെ നമ്മുടെ തലയിൽ കയറുക, നമ്മുടെ ജീവിതത്തിലേക്ക് കയറാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണെന്ന് മനസ്സിലാക്കുക. ഞാൻ ആ ഗോസ്പൽ എഴുതിയ കാര്യം പറഞ്ഞു, ലൂക്കയുടെ ഗോസ്പൽ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അവൾ കാറ്റീസം ടീച്ചറാണ്, അവൾ അവളും ഗോസ്പൽ എഴുതി. എഴുതിയപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു.
അപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു കുട്ടി വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ എഴുതി, ആ കുട്ടിയുടെ മാമുദീസായിരുന്നു രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ അവൾ എനിക്കൊരു മെസ്സേജ് വിട്ടത്, ആ കുട്ടിക്ക് അവൾ ഇട്ടിരിക്കുന്ന പേര് ലൂക്ക് എന്നാണ്. ലൂക്കയുടെ ഗോസ്പൽ എഴുതിക്കൊണ്ട് ലൂക്ക് എന്നാണ് ആ കുട്ടിക്ക് പേര് എഴുതിയിരിക്കുന്നത്. എത്ര മനോഹരമെന്ന് ആലോചിച്ച് നോക്കിയേ. ആ കുട്ടി അമ്മയുടെ ഉദരത്തിലിരുന്ന് ഏറ്റവും ആദ്യം എഴുതിയത് അത് ലൂക്കയുടെ ഗോസ്പലാണ്. ലൂക്കയുടെ ഗോസ്പലാണ് ആ കുട്ടി എഴുതിയത്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ തിരുവെഴുത്ത് എഴുതിയവനല്ല ആ കുട്ടി, ആ അമ്മ. മനോഹരമായ ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളിങ്ങനെ കൊണ്ടു നടക്കണം. നമ്മൾ ഇങ്ങനെ വിചാരിക്കുക, ഈ ലോകത്തെ മനുഷ്യർ വായിക്കുന്ന ഏക ബൈബിൾ, ഏക ഗോസ്പൽ അത് ഞാൻ എഴുതുന്നതാണെങ്കിലോ? ഈ ലോകത്ത് ആളുകൾ വായിക്കുന്ന ഏക ഗോസ്പൽ അതിൻ്റെ ലൈഫാണെങ്കിലോ? വളരെ പേഴ്സണലായിട്ട് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് എഴുതുക, ദൈവത്തെക്കുറിച്ച് എഴുതുക. അത് എഴുത്തല്ല, അത് തിരുവെഴുത്താവും. എല്ലാവർക്കും ഹാപ്പി sunday.